ലോകത്താരും സമാധിയായിട്ടില്ല. മരണത്തിന് പല പേരും റോഡിൽ നമ്മൾ ഭിക്ഷ പട്ടിയോ ഭിക്ഷക്കാരനൊക്കെയാണെങ്കിൽ ചത്തെന്ന് പറയും, നമ്മളൊക്കെയാണെങ്കിൽ മരിച്ചെന്ന് പറയും, അല്ലെ കാലയവനിയേക്കുൾ വലിച്ചു, അല്ലെങ്കിൽ ദിവംഗതനായി കാലം ചെയ്തു, പല വാക്കുകൾ. അതുപോലെ സന്യാസി മരിക്കുമ്പോൾ സമാധിയായി. അപ്പോഴും ഞാൻ പറഞ്ഞ അയാൾ ഇവർ പറഞ്ഞ പോലെ അല്ല മരിച്ചു. അങ്ങനെ ലോകത്താരും മരിച്ചിട്ടില്ല, പോട്ടെ, ഒരു ബോഡിയെങ്കിലും ഉണ്ടല്ലോ.
ഉണ്ട്.
അത് ഈ ബോഡി നമുക്ക് ലൈവായിട്ട് കാണാം. ഒരു ബോഡി പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്തുകൊണ്ട് ബോഡിയാണ്, അതിനെയല്ലേ എങ്ങനെയായാലും ഇരുത്തുവോ കിടത്തുവോ എന്തായാലും ചെയ്തിരിക്കണേ. പക്ഷേ ഈ എത്രയോ കാലഘട്ടത്തിന് മുമ്പ് നടന്നു എന്ന് പറഞ്ഞ ഒരു മിത്തോളജിയുടെ ഭാഗമായിട്ടുള്ള നാല് തുള്ളി വീണെടുത്ത് ഇത്രയും കോടി ജനങ്ങൾ പോയി കുളിച്ച് മോക്ഷം നേടി എന്നൊക്കെ പറയുമ്പം എന്താണ് ആ ഓം ഓം എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ഈ ഗോപൻ സ്വാമിയുടെ വീട്ടുകാരാണ് കുറേ കൂടെ സെൻസിബിൾ എനിക്കൊന്ന് തോന്നുന്നു അവരെക്കാൾ. കാരണം അവരുടെ മുമ്പിൽ at least there's the body. മറ്റത് എന്ത് കണ്ടിട്ടാണ് ഇവർ പോയിട്ട് വന്നിരിക്കുന്നത്? എന്നിട്ട് ഇതിനെ അങ്ങ് പ്രൊമോട്ട് ചെയ്യുകയാണ്, പ്രൊമോട്ട് ചെയ്യുന്നു, ടൂറിസം ഇതിൻ്റെ ആക്കുന്നു, എന്തൊക്കെയോ എന്തൊക്കെയോ സിദ്ധി നേടിയ പോലെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. Fooling the people. ഈ കാലഘട്ടത്തിലാണ് ഇതെല്ലാം ചെയ്യണമെന്ന് നോക്കണം. അതിനെ എന്താണ് ഹിസ്റ്ററി നോക്കണം. അന്ന് വീണ നാല് തുള്ളിയാണ്. നാല് തുള്ളി
നമുക്ക് എങ്ങനെയാണ് ചോദ്യം ചെയ്യാൻ കഴിയുക?
ഞാൻ ചോദ്യം ചെയ്യുന്നില്ല, ഞാൻ പരമ പുച്ഛത്തോടുകൂടി കാണുന്നു. അതിനെനിക്ക് റൈറ്റ് ഉണ്ട്, I have the bloody freedom.
തീർച്ചയായും ഉണ്ട് ഉണ്ട്
പിന്നെ ഇതെന്താണ്? ഇതെൻ്റെ മൊബൈലാണോ?
ആണ്.
വേണമെങ്കിൽ എടുത്ത് നോക്കിക്കോ, മൊബൈലാണോ?
ഓക്കെ, മൊബൈൽ ഫോണാണ്, സമ്മതിച്ചു.
എന്തുകൊണ്ടാണ് ഇത് മൊബൈലാണെന്ന് വിശ്വസിക്കുന്നു എന്ന് പറയാത്തത് അഹമ്മദ്?
അത് ഞാൻ എൻ്റെ മുമ്പിലുണ്ട്, യാഥാർത്ഥ്യമാണ്, ഞാൻ കാണുന്നുണ്ട്,
അപ്പോൾ ഉറപ്പില്ലാത്തതാണ് വിശ്വാസം,
<laughs> ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത്.
ഉറപ്പില്ലാത്തതാണ് വിശ്വാസം. അതിന് ഗോവൻ സ്വാമിയുടെ ശരീരം ഉറപ്പുള്ള അവിടെ ബോഡിയുണ്ട്, അത് കുറച്ചുകൂടെ ഉറപ്പുണ്ട്. മറ്റത് അതുപോലും ഇല്ല. നാല് തുള്ളി, പഴയ നാല് തുള്ളിയാണ് കഥ. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കാനുള്ള റൈറ്റ് ഉണ്ട്. അത് ഞാൻ പറഞ്ഞ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് മാർക്ക് ട്വെയിൻ എന്ന് പറഞ്ഞൊരു American literary figure, suppose to be the father of American literature, Adventures of Tom സോയറൊക്കെ എഴുതിയ ആൾ, അയാൾ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, God was invented when the first con man met the first fool.
ഓക്കെ, തട്ടിപ്പുകാരൻ, ആദ്യത്തെ തട്ടിപ്പുകാരൻ ആദ്യത്തെ വിഡ്ഢിയെ കണ്ടുമുട്ടിയത്,
തട്ടിപ്പുകാരൻ ആദ്യത്തെ വിഡ്ഢിയെ കണ്ടപ്പോഴാണ് ദൈവത്തെ ഇവോൾവ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ വിശ്വസിച്ചപ്പോൾ, പക്ഷേ ഇവിടെ അതിന് പോയിട്ട് ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ അപ്പോൾ അവരെ ഇപ്പം നമ്മുടെ ട്രിവാൻഡ്രം നടന്നതാണ്, എത്രയോ ലക്ഷം പേര് പൊങ്കാലയിട്ടു.
അതിനുള്ള ഫ്രീഡം കൂടി ഉണ്ട് തീർച്ചയായിട്ടും.
പൊങ്കാലയുടെ ഇതറിയാമല്ലോ അല്ലേ?
ഓ,
കണ്ണകി അവിടുന്ന് വരുന്ന വഴിക്ക് കൊടുങ്ങല്ലൂരേക്ക് പോണ വഴിക്ക് കണ്ണകി അവിടെ റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുത്തപ്പോൾ മുല്ല മൂട്ട് വീടെന്ന സംതിങ് ഒരു വീടെന്നാണ് അവിടുത്തെ ഉള്ള ആൾ കണ്ടപ്പോൾ ഐശ്വര്യമുള്ള ഒരു സ്ത്രീ ഇരിക്കുന്നു. അപ്പം വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ആഹാരം വേണ്ടാന്ന് കൊടുക്കേണ്ടതിന് അവരുടെ മുമ്പിൽ കൊണ്ടുപോയി കലം വെച്ച് പൊങ്കാലയിട്ട് അവർ കൊടുക്കുന്നു. അവരത് കഴിച്ചിട്ട് പോയി. ഇതാണ് അതിൻ്റെ സാധനം. അതിൻ്റെ ഓർമ്മയ്ക്കാണ് ഈ എത്രയോ ലക്ഷം പേര് പോയിരുന്ന അവിടെ വരുന്നത്. തൊട്ടടുത്ത ദിവസം എനിക്കങ്ങ് വിശ്വാസം കൂടി ആറ്റുകാലമ്മയോട്. ഞാൻ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല ഇടാൻ വേണ്ടി ആ ഈസ്റ്റ് ഫോർട്ടിൽ കല്ല് കൂട്ടുന്നു, അടുപ്പ് കൂട്ടുന്നു. എന്ത് വരും? പോലീസുകാർ ആദ്യം വന്ന് എടുത്തോണ്ട് പോകാൻ പറയും, എടുത്തോണ്ട് പോകാൻ പറയും.
അറസ്റ്റ് ചെയ്തു.
അപ്പം ഞാൻ പറയും, അല്ല, അമ്മയ്ക്ക് പൊങ്കാല ഇടിയാണ്, അതൊക്കെ ഇന്നലെ കഴിഞ്ഞു. അല്ല, എനിക്ക് ഇന്ന് വിശ്വാസം എനിക്കിടണം, എടുത്തോണ്ട് പോടാ. അമ്മേ അമ്മേ എന്ന് വിളിച്ചോണ്ട് ഞാൻ ഇരിക്കുകയാണെങ്കിൽ എന്നെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യും. അപ്പോൾ ഇവർ ഇത്രയും ലക്ഷം പേര് ഒരുമിച്ച് കാണിച്ചപ്പോൾ നോർമലാണ്, ഞാൻ ഒറ്റയ്ക്ക് കാണിച്ചപ്പോൾ ഭ്രാന്താണ്. ഇതാണ് നോർമൽസിയും ഭ്രാന്തുമായിട്ടുള്ള ബേസിക് വ്യത്യാസം. ഇവരെല്ലാവരും ഈ ഭ്രാന്തായി കാണിച്ചത്. ഈ പൊള്ള വെയിലത്ത് ഈ സ്ത്രീകൾ മുഴുവൻ അവിടെ പോയിരുന്ന് ഈ ആറ്റുകാലമ്മ ഇത് മുഴുവൻ കഴിക്കും. ഒരു കലത്തിലല്ലേ കഴിക്കാക്കുള്ളൂ. അതിനിടയ്ക്ക് ആനി ഇത്തവണയും വീട്ടിൽ വെച്ച് തന്നെ പൊങ്കാലയിട്ടു. ആ അവളെ എവിടെ വെച്ച് പൊങ്കാലയിട്ട് നമുക്ക് ചിപ്പി ഇത്തവണയും വന്നിരുന്നു, വരട്ടെ.
അതെ,
അങ്ങനെ കുറേ
അല്ല ഇതിന് അതെ സാർ, ഇത് ഇതിലൊരു ചോദ്യമുള്ള സാർ, ഒരു കൗണ്ടർ ചോദ്യം എപ്പോഴും വരുന്നത്, മറ്റാർക്കും ദോഷമില്ലാത്തൊരു വിശ്വാസം ഒരാൾ അനുഷ്ഠിക്കുമ്പോൾ അത് അതിന് അത് അയാൾക്ക് കൊടുക്കുന്ന ആശ്വാസമുണ്ടല്ലോ, അയാളുടെ ദുരിതങ്ങൾക്ക് മറ്റൊന്നും പരിഹാരമില്ലാത്ത കാലത്ത്, പ്രത്യേകിച്ച് നമ്മുടെ എല്ലാ മൂവ്മെൻറ്റുകളും, നമ്മുടെ ആത്മീയ പ്രസ്ഥാനങ്ങൾ, നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ മനുഷ്യൻ്റെ ദുരിതങ്ങളെ നേർക്കുനേരെ അഡ്രസ്സ് ചെയ്തിട്ട് വിശ്വാസം ആർജിക്കാൻ പറ്റാതിരിക്കുകയോ അല്ലെങ്കിൽ പരാജയപ്പെടുകയോ ചെയ്യുമ്പോൾ ചെയ്യുന്ന ഘട്ടത്തിലാണ് അവരുടെ ദുരിതങ്ങൾക്ക് ഒരേ ഒരു ആശ്വാസമായി ദൈവസങ്കല്പം വരുന്നത്, വിശ്വാസം വരുന്നത്. അതിനെ നമുക്ക് എങ്ങനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റും?
അത് അഡ്രസ്സ് ചെയ്യുന്നത് നമ്മൾ ആദ്യ സമയങ്ങളിൽ നമ്മൾ റിലീജിയസ് ഇങ്ങനെ ഇതുണ്ടായിരുന്നു. അത് നമ്മൾ നോക്കി ഏത് റിലീജിയൻ you take, religion മുഴുവനും ഒരു പ്രീസ്റ്റിൻ്റെ കയ്യിലായിരിക്കണം. ഏത് മതത്തിൻ്റെയും പുരോഹിതൻ്റെ കയ്യിൽ, പുരോഹിതന് വേണ്ടിയിട്ടാണ്.
പുരോഹിതൻ്റെ കയ്യിൽ, റൈറ്റ്.
ഇവിടെ ഹിന്ദു ഇതിൻ്റെ ആണെങ്കിൽ ഇത് ബ്രാഹ്മണന് വേണ്ടി ബ്രാഹ്മണൻ ബ്രാഹ്മണനാൽ ഉണ്ടാക്കിയപ്പെട്ടതാണ്, മറ്റുള്ളവരല്ല. ഇനി ഇതിൽ നിങ്ങൾ ബ്രാഹ്മണ പുരുഷൻ മാത്രമാണ് അവിടെ കഥാപാത്രം. ബ്രാഹ്മണൻ്റെ ജോലി എന്താണ്? പൗരോഹിത്യ കാര്യങ്ങൾ ചെയ്യുക. ക്ഷത്രിയൻ്റെ ജോലി എന്താണ്? യുദ്ധം ചെയ്യുക. വൈശ്യൻ്റെ കച്ചവടം നടത്തുക. ശൂദ്രൻ്റെ എല്ലാവരുടെയും പണി ചെയ്യുക. ഇങ്ങനെ ബ്രാഹ്മണ സ്ത്രീയുടെ ജോലി എന്താണ് അറിയാമോ? ക്ഷ ഏ
വെപ്പും തീൻ വെപ്പ്, അടുക്കളപ്പണി,
അടുക്ക. ക്ഷത്രിയ സ്ത്രീയുടെ ജോലി എന്താണ്?
ഇത് തന്നെ.
വൈശ്യ സ്ത്രീയുടെ ജോലി എന്താണ്?
ശരിയാ, അവരെന്നും അടുക്കളയിലാണ്.
ശൂദ്ര. അപ്പം ഇതിലെ സ്ത്രീകളുടെ മുഴുവൻ ജോലി അടുക്കളയിൽ നിൽക്കുക, പ്രസവിക്കുക, കുട്ടിയെ വളർത്തുക. ഈ എല്ലാ മതങ്ങളും പുരുഷൻ്റെ മാത്രമാണ്. പുരുഷൻ്റെ ഈ മതങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ എന്താ ഒരു ക്രിസ്തു മാത്യു മാത്യുവിൻ്റെ സിക്സ് പോയിൻറ്റ് ഫൈവ് ആണെന്ന് തോന്നുന്നു എനിക്ക്. സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ് അതിൽ പറയണത്. ക്രിസ്തു പറയുന്നതാണ്, ഈ സിനഗോഗിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യമില്ല, അത് തെറ്റാണ്. കൂട്ടം കൂടി നിന്ന് പ്രാർത്ഥിക്കുന്ന തെറ്റാണ്. യേശു ഈ സിനഗോഗിലെ ഉള്ള പള്ളിയിലച്ചന്മാരെ, അത് ജൂത പള്ളിയിലച്ചന്മാരെ, യേശു ഒരു ജൂതനായിരുന്നല്ലോ, വെള്ളപൂശിയ ശവക്കല്ലറുകളാണ് വിളിക്കുന്നത്. അവരെന്തിനാണ്? അവർ കച്ചവടം നടത്തിയുണ്ട്.
ഇന്ന് ഏത് പള്ളിയിലാണ് കച്ചവടമില്ലാത്ത? പള്ളിയേ കച്ചവടം, പള്ളിയുടെ താഴെ മുഴുവൻ കച്ചവട സെൻറ്റേഴ്സ്, പള്ളിയിലച്ചന്മാർ നല്ല കച്ചവടക്കാർ, ഏ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് പള്ളിയിൽ നിങ്ങൾ പോയി പ്രാർത്ഥിക്കണ്ട എന്ന് പറയുമ്പം പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാത്ത എന്തെന്നാണ് ഓരോ പള്ളിയിലച്ഛനും ചോദിച്ചുകൊണ്ടിരിക്കണേ. പള്ളിയിൽ നമ്മൾ പോയി പ്രാർത്ഥിച്ചില്ലെങ്കിൽ പള്ളിയിലച്ഛൻ്റെ അന്നം മുട്ടും.
തീർച്ചയായിട്ടും
കോവിലിൽ നമ്മൾ പോയി തൊഴുതില്ലെങ്കിൽ മറ്റേ ബ്രാഹ്മണൻ്റെ അന്നം മുട്ടും. ഏ മുസ്ലിം അവിടെ പോയില്ലെങ്കിൽ മൊല്ലാക്കയുടെ പണി പൂട്ടും.
അതെ,
ഇവർ മൂന്നുപേരും ഒരു പണിയും ചെയ്യാതെ മറ്റുള്ളവർ അധ്വാനിക്കുന്ന പണത്തിൽ നിന്ന് സുഖലോലുപരായി ജീവിക്കുന്ന പൗരോഹിത്യ വർഗത്തിന് വേണ്ടി മാത്രമാണ് ഈ മതം.
സമ്മതിച്ചു സാർ. അങ്ങനെ ആകുമ്പോൾ ഈ സാർ പറഞ്ഞവർ ഓക്കെ.
ഇല്ല, ഒന്ന് ഒന്നുകൂടെ പറഞ്ഞോട്ടെ. അപ്പോൾ ഈ ഇത് വന്നു കഴിഞ്ഞിട്ട് ഒരു ഘട്ടത്തിലാണ് വാസ്തവത്തിൽ കമ്മ്യൂണിസം വരുന്നത്. അപ്പോൾ ഈ മതങ്ങളെല്ലാം പറഞ്ഞത് ഇവിടെ അല്ല യഥാർത്ഥ സുഖം, മറ്റിടത്താണ്. അപ്പോൾ ഇവരെല്ലാം ഈ സ്വർഗത്തെക്കുറിച്ചൊക്കെ പറയും. നമ്മൾ സ്വർഗത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അവിടെ മറ്റെന്താണ് ഒരു വലിയ ചട്ടിയിലിങ്ങനെ എണ്ണ ഇങ്ങനെ തിളയ്ക്കുന്നു, നൂൽപ്പാലം. ഇപ്പം നമ്മൾ നമ്മുടെ ബ്രോൺസ് ഏജിന് ശേഷം ചട്ടിയൊക്കെ ഉണ്ടായ കാലഘട്ടത്തിന് ശേഷമാണ് ആരോ ഈ ഈ സ്വർഗത്തെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത്. കാരണം കാലത്തിൻ്റെ കാൽപ്പാടുകളുടെ സാധനമുണ്ട്. നിങ്ങളുടെ ബ്രെയിനിലേക്ക് ഫീഡ് ചെയ്ത സാധനം മാത്രമേ പുറത്തു വരുള്ളൂ. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ കാലഘട്ടത്തിന് ശേഷമാണ് ഇതെല്ലാം എഴുതിയിട്ടുള്ളത്. ഈശ്വര ദൈവം ആദ്യം ആറ് ദിവസം ഓരോരുത്തരെ സൃഷ്ടിച്ചു, ഏഴാം ദിവസം സാബത്ത് ഡേ എന്ന് പറയുമ്പം ജൂലിയസ് സീസറിൻ്റെ കാലഘട്ടത്തിന് കഴിഞ്ഞിട്ട് അഗസ്റ്റസിൻ്റെ ഒക്ടോസ് ഒക്ടോ അഗസ്റ്റസിൻ്റെ അതിൻ്റെ അടുത്ത ഭരണാധികാരിയുടെ കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ പറയുന്ന ഏഴ് ദിവസം മേക്സ് എ വീക്ക്, പന്ത്രണ്ട് മുപ്പത് ദിവസം ഒരു മാസം, പന്ത്രണ്ട് മാസം. ഇന്നത്തെ നമ്മുടെ റോമൻ കലണ്ടർ ഉണ്ടാകുന്നത് ജൂലിയസ് സീസറിൻ്റെ കാലഘട്ടത്തിൽ പോലും അല്ല. അതായത് ഏഴ് ദിവസത്തെ ഒരു കോൺസെപ്റ്റ് ഈ കലണ്ടർ ഉണ്ടായതിന് ശേഷമാണ് ആളുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഏഴാമത്തെ ദിവസം. അതാണ് ഏഴാമത്തെ ദിവസം വരുന്നത്, റെസ്റ്റ് ഡേ എന്ന് പറയുന്നത്, ഇല്ലേ?
അതെ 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 അതെ
അപ്പോൾ അതാണ് കാലത്തിൻ്റെ ചുവടുകൾ നമുക്ക് ട്രേസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ ഇതെല്ലാം കണ്ട മനുഷ്യർ, സ്വർഗവും എല്ലാം കണ്ട മനുഷ്യർ, നിങ്ങൾ മൂന്നാമത്തെ അവതാരം മത്സ്യ സോറി രണ്ടാമത്തെ കൂർമ്മം, കൂർമ്മം വരാഹം, വരാഹം എന്നൊരു പന്നി പടങ്ങല്ല, കൊമ്പിൽ രണ്ട് കൊമ്പിൽ ഭൂമി എടുത്ത് വെച്ചിരിക്കുന്നു. ഒരു രാക്ഷസൻ, ഒരു അസുരൻ്റെ അടുത്ത് ഭൂമി എടുത്ത് കയറി വെള്ളത്തിൽ എറിയുന്നു, എടുത്തോണ്ട്. ഇത് ഈ വെള്ളം ഭൂമിക്കകത്താണെന്നുള്ള തിരിച്ചറിവില്ല, അത്ര ബോധമേ ഉള്ളൂ. വെള്ളമെടുത്ത് ഭൂമി എടുത്ത് എറിഞ്ഞു എന്നാ പറഞ്ഞത്, അത്രേ അറിവേ ഉള്ളൂ. നമ്മുടെ കൺമുമ്പിൽ കാണുന്ന സാധനങ്ങളെക്കുറിച്ച് അത്ര അറിവേ ഉള്ളൂ. ഭൂമി പരന്നതാണെന്ന് അല്ലേ വിശ്വസിച്ചുകൊണ്ടിരുന്നത്? ഗലീലിയോ റൗണ്ടാണെന്ന് പറഞ്ഞാൽ അയാളെ എത്രമാത്രം പീഡിപ്പിച്ച് നമ്മൾ. നമ്മുടെ കൺമുമ്പിൽ കാണുന്ന സാധനം പോലും നേരാമണ്ണം അറിഞ്ഞുകൂടാത്ത നമ്മൾ അവിടെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് സുഖമാണ്, ഇവിടെ പ്രശ്നം. അതിൽ നിന്നൊരു മോചനമാണ് വാസ്തവത്തിൽ മാർക്സിസം കമ്മ്യൂണിസം പറയുന്നത്. ഇവിടെയാണ് നിങ്ങൾക്ക് ഗുണവും ദൂഷ്യം കിട്ടുന്നത്, ഇവിടെയാണ്. അന്ന് പറയുമ്പോൾ മെറ്റീരിയലാണ് ആ ഗുണങ്ങൾ മുഴുവൻ.
യെസ്,
നമ്മൾ നമ്മൾ ആയിരം കൊല്ലമെടുക്കുന്നു ക്രിസ്ത്യാനിറ്റി ഇവിടെ മുഴുവൻ വ്യാപിക്കാൻ. വെറും മുപ്പത് കൊല്ലം കൊണ്ട് ലോകം മുഴുവൻ കമ്മ്യൂണിസം സ്പ്രെഡ് ചെയ്തു. നയൻറ്റീൻ സെവനിൽ നയൻറ്റീൻ സെവൻറ്റീനിൽ സോവിയറ്റ് യൂണിയൻ വന്നു കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ കമ്മ്യൂണിസം. കാരണം ആളുകൾക്ക് മനസ്സിലാകുന്നു ഇതിൻ്റെ ഗുണം ഇപ്പം കിട്ടുന്നത്. പക്ഷേ അതിനുള്ള ദൂഷ്യം എന്നറിയാമോ? ഗുണം ഇപ്പം കിട്ടിയില്ലെങ്കിൽ ഈ സാധനം കൊള്ളൂല്ല എന്നുള്ളത് നമ്മൾ തട്ടിക്കളയും.
മറ്റിടത്ത് കിട്ടുമല്ലോ എന്നാണ് എല്ലാവരും കൂടെ അങ്ങോട്ട് പോകും. അപ്പോൾ പഴയതിനേക്കാൾ ഇന്ന് മതബോധം കൂടുതലാണ്. അതിന് കാരണം ഈ മെറ്റീരിയൽ കമ്മ്യൂണിസത്തിൻ്റെ തകർച്ചയാണ്.
ഓക്കെ,
അതുകൊണ്ടാണ് ഇത് ഇപ്പോൾ എല്ലാം ഇങ്ങനെ കൂടുതലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ട്രെൻഡാണിത്, ആളുകളങ്ങ് പൊക്കോ.
അതെ, നമുക്ക് മാർക്സിസത്തിൻ്റെ ഓക്കെ ഒരു ഒറ്റ കാര്യം അത് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അവർക്ക് സമാധാനം കിട്ടുമെന്ന് ചോദിച്ചാൽ ഓപ്പിയം കഴിച്ചാൽ സമാധാനം കിട്ടും സാറേ, അതുകൊണ്ട് ഓപ്പിയം കഴിക്കാൻ ഒക്കൂ.
പക്ഷേ ഈ കമ്മ്യൂണിസത്തിൻ്റെ